നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Athmamithram Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഫിലിപ്പിയർ 1:9-11 വരെ വായിക്കാം. നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിപ്പാറാകണമെന്നും ക്രിസ്തുവിൻ്റെ നാളിലേക്ക് നിർമ്മലരുമാരും ഇടർച്ചയില്ലാത്തവരും ദൈവത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് യേശുക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരായി തീരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ രേഖപ്പെടുത്തിയിരിക്കുന്ന തന്നിരിക്കുന്ന 4 പ്രാർത്ഥനകളിൽ ഒന്നാണിത്. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഫിലിപ്പിയ സഭയ്ക്ക് വേണ്ടി എഴുതുന്ന കത്താണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. 4 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു ലേഖനമാണിത്. സന്തോഷിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു കത്താണിത്. കർത്താവിൽ സന്തോഷിപ്പിൻ എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവരോട് പറയുകയാണ്, നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ വർദ്ധിച്ചു വരണം. അത് പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ച് വരണം. ഭേദാഭേദങ്ങളെ തിരിച്ചറിയണം. ക്രിസ്തുവിൻ്റെ നാളിലേക്ക് നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരും ആയിരിക്കണം. ദൈവത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് യേശുക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരായി തീരണം. ഇവിടെ 6 വ്യത്യസ്തമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹം മേൽക്കുമേൽ എങ്ങനെ വർദ്ധിക്കാം? നാം നമുക്കായി തന്നെ ജീവിച്ചാൽ സ്നേഹം വർദ്ധിക്കുകയില്ല. നമ്മുടെ സ്നേഹം, കരുതൽ മറ്റുള്ളവർ കാണട്ടെ. ദേശത്ത് പാർത്ത് വിശ്വസ്തയായിരിക്കുക എന്ന ആഹ്വാനം നാം പല സ്ഥലങ്ങളിലും വായിക്കുന്നുണ്ട്. സങ്കീർത്തനങ്ങളിലുണ്ട്, സദൃശവാക്യങ്ങളിലും നമ്മൾ വായിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സങ്കടത്തിൽ, മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ, മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലൊക്കെ നമുക്കുള്ള സ്നേഹം പ്രദർശിപ്പിക്കാവുന്നതാണ്. ഫിലിപ്പിയ വിശ്വാസികൾ തങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് കാരാഗൃഹത്തിൽ കിടന്ന പൗലോസിനെ അവർ കരുതിയതും മറ്റും നാം ഫിലിപ്പിയർ 4:10-20 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അവരുടെ സ്നേഹവും കരുതലും പ്രായോഗികമായി കാണിച്ചു കൊടുത്തു. സ്തോത്രം. 18-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അത് മനോഹരമായിട്ടത് വിവരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ട്, സമൃദ്ധിയുമായിരിക്കുന്നു. നിങ്ങൾ അയച്ചു തന്നത് സൗരഭവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗമായി എപ്പഫ്രോദിത്തസിൻ്റെ കയ്യാൽ ഞാൻ പ്രതിഗ്രഹിച്ച് തൃപ്തനായിരിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. നാം സ്നേഹത്തിലൂടെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഒരു സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി തീരുകയാണ്. സഹോദരിമാരെ, നാം പ്രാപ്തി ഉള്ളപ്പോൾ ചെയ്യാതിരുന്നാൽ അത് പാപമാണ് എന്നാണ് വചനം പറയുന്നത്. സ്നേഹം വർദ്ധിക്കുമ്പോൾ പരിജ്ഞാനത്തോടും വിവേകത്തോടും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സൗരഭ്യവാസനയായി ഉയരത്തിലേക്ക് ചെല്ലുമ്പോൾ അത് സൗരഭ്യവാസനയായി ഉയർന്ന് ഉയരും. നോഹയുടെ യാഗം യഹോവയായ ദൈവം സൗരഭ്യവാസന ആയി മണത്തപ്പോൾ അത് വലിയ ഒരു തീരുമാനമെടുക്കാൻ ഇടയായി. ഉൽപ്പത്തി 8:21 നിങ്ങൾ വായിക്കുന്നു. ക്രിസ്തുവിൻ്റെ നാളിലേക്ക് നിർമ്മലന്മാരും ഇടർച്ച ഇല്ലാത്തവരും ആയിരിക്കണം. നാം ഓരോരുത്തരും ദൈവസിംഹാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണ് എന്ന ഭയം എപ്പോഴും നമ്മിൽ ഉണ്ടായിരിക്കണം. നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ മഹത്വം ആയിരിക്കണം. നാം ക്രിസ്തുവിൻ്റെ പുകഴ്ചയായിരിക്കണം. നല്ലവളും വിശ്വസ്തയുമായ ദാസിയെ നീ അല്പത്തിൽ വിശ്വസ്തയായിരുന്നു, അധികത്തിന് അധികാരിയാക്കുക എന്ന വാക്ക് നമുക്ക് കർത്താവിൽ നിന്ന് കേൾക്കുവാൻ ഇടവരട്ടെ. അങ്ങനെ ക്രിസ്തുവിനാൽ നീതിഫലം തികഞ്ഞവരായി തീരണം എന്നുള്ള പ്രാർത്ഥന നമ്മിൽ അധിക ഫലം കായ്ക്കേണ്ടതിന് കായ്ക്കുവാനിടയാകട്ടെ. അവൻ നമ്മെ ചെത്തി വെടിപ്പാക്കുന്നു. എന്തിനാണ്? അധിക ഫലം കായ്പാനായിട്ട്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ താണിരുന്ന് ഓരോ ദിവസവും ദൈവകൃപ അനുഭവിച്ച് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നീതി ഫലം നിറഞ്ഞവരായി തീരുവാനിടയാകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമ്മൾ മേൽക്കുമേൽ വളർന്നു വരുവാൻ സഹായിക്കട്ടെ. ദൈവസ്നേഹം നമ്മിലൂടെ മറ്റുള്ളവർ അറിയുവാനിടയാകട്ടെ. അതൊരു യാഗമാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യാഗമായി തീരുവാൻ, അതൊരു സൗരഭ്യവാസനയായിട്ട് ഉയരത്തിലേക്ക് ഉയരുവാൻ നമ്മുടെ ഓരോ പ്രവൃത്തിയും ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കട്ടെ. നമ്മളെ ആക്കിയ സ്ഥാനത്ത് വിശ്വസ്തരായിട്ട് നിലനിന്നു പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ പ്രാർത്ഥന പോലെ നമ്മളും ഓരോ ദിവസവും ഇങ്ങനെയുള്ള പുതിയ വലിയ അറിവോടുകൂടെ പ്രാർത്ഥിക്കാനും ഒക്കെ നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ സന്തോഷം അറിയുന്ന ആരെങ്കിലും, അറിയാത്തവർ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിപ്പാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം തന്നിരിക്കുകയാണ്. നമ്മൾ വിശ്വസിക്കണം, ദൈവമക്കളായിട്ട് തീരണം. പാപിയായ എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൻ്റെ ഉൾഭാഗത്ത് പൊങ്ങി വരട്ടെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം അതിനായിട്ടുള്ള വഴികളെ തുറന്നു തരട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.